Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat നിന്നും. ഇതെൻ്റെ വീട്ടിലെ പൂക്കളമാണ്. ഈ പൂക്കളം കാണുമ്പോൾ നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട, ഇത് ന്യൂജൻ പൂക്കളാണ്. ഇപ്പോൾ നമ്മുടെ പരസ്യം തന്നെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ new gen Onam, new gen offer, new gen Onam, new gen offer എന്നാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഞാനിത് കേൾക്കുമ്പോഴായിരിക്കും ന്യൂ ജെന്ന് മാത്രം ഓണുള്ളൂ, ഓൾഡ് ജെന്ന് ഓണല്ലേ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ പോയി. കാരണം നമ്മളിങ്ങനെ അങ്ങനെ ചിന്തിക്കണ കാരണമാവാം. അപ്പോൾ ഇത് മൈ ഹൗസാണ്. ഇവിടെ നിന്നിട്ടത് ഇത്രയും ഇതിൽ പറയാനുള്ള കാരണം, ഞാൻ ഈ കാണിച്ച പൂക്കളത്തിൽ ഒരു ബുദ്ധൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത് വീട്ടിലിങ്ങനെ ഒരു അതിൻ്റെ ഉള്ള ബുദ്ധൻ്റെ തലയിൽ ആണ് ആ ഒരു ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ചെടി വയ്ക്കാനുള്ള ഒരു സെറ്റിങ്സിലാണ്. അത് ചെടി ചെടി ചട്ടികളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ കുറച്ച് എന്തെന്ന് പറയുക, നമ്മുടെ മണി ബാങ്ക്, പണം സേവ് ചെയ്യുക, കിട്ടുന്ന അഞ്ചിൻ്റെ രൂപ പത്തിൻ്റെ രൂപ അല്ലെങ്കിൽ അതൊക്കെ മണി ബാങ്കിൽ, മണി ബാങ്ക് കുറച്ചുണ്ട്. നമ്മളിപ്പോൾ പണം ചില്ലറയൊക്കെ ആയിട്ട് കയ്യിൽ വരുമ്പോൾ ഇപ്പോൾ ന്യൂ ജെൻ ആണെങ്കിലും ഓൾഡ് ജെൻ ആണെങ്കിലും അത് കൂട്ടി വയ്ക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ട്. നമ്മൾ സേവ് ചെയ്യുക. പണം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ വിനിയോഗം ചെയ്യുക എന്നുള്ളത് അതിലും വലിയൊരു കാര്യമാണ്. നമ്മൾ വിചാരിക്കും പണം കുറേ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് കോടീശ്വരനാവാന്ന്. അതൊരിക്കലും പറ്റില്ല. നമ്മളാ പണം എങ്ങനെ വിനിയോഗിക്കണു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കുറച്ച് ഇതുപോലെ ഇതാ ഇത് ഒരു ഇതുപോലെ പണം ചില്ലറകൾ ഇട്ട് വയ്ക്കുന്നൊരു ഡോളാണ്. ഡോളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പണം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീണ്ടും മണി എന്നൊക്കെ പറഞ്ഞിടുന്നത് ഇതിലത്തെ പണങ്ങളാണ്. അപ്പോൾ നമ്മളെ കൊച്ചു കുട്ടികൾക്കൊക്കെ അതൊരു മാതൃകയാക്കുന്നൊരു കാര്യമാണ്. പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ ഞാനിതൊന്നും ചെയ്തിട്ടില്ല, വലുപ്പത്തിലെങ്കിലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി എന്തായാലും പണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാലത്തിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മൾ കുറേ കടങ്ങളെടുത്തിട്ടോ മറ്റുള്ളവണൊന്നും ജീവിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഒതുങ്ങി പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ഓണമൊക്കെ ഉണ്ണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വളരെ കടമെടുത്ത് കുറേ സാമ്പത്തിക ബാധ്യതകളൊക്കെ വരുത്തി വെച്ചിട്ടൊന്നും അങ്ങനെ പോഷ് കാണിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സാധാരണ തൃശ്ശൂർക്കാർ പറഞ്ഞ പോലെ
ഇതെന്തുട്ട് എന്നങ്ങോട്ട് അടിച്ച് പൊളിക്കല്ലേ, എന്തിട്ടിൻ്റെ ചെവി.
നമ്മൾ ജയരാജ് വാര്യൻ്റെ കൂട്ടുകാരനാണ് ആൾ പറയണ പോലെ,
ഇതെന്തുട്ട് ഷേ നമ്മള് ഓണം പടക്കിട്ടേ നീ എന്തിട്ടുണ്ട് പെരണേ? ഐ ഇതെന്തുണ്ട് ഇങ്ങനെ എങ്കിടി നോക്കരേ? ഏ ഇതാ നിന്നോട് പറഞ്ഞിങ്ങടി നോക്കാൻ ജാതിട്ടാ വല്ലവൻ. ഓ എന്തുട്ടാ എന്തൊരു ജാതി നമ്പർ ബുദ്ധനിരിക്കണേട്ടാ, അവരും നമ്മളെന്നെ പറയാൻ പാടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞത് മണി സേവ് ചെയ്യുക. മണി ഇപ്പോൾ സേവ് ചെയ്യൽ കുറവാണ്. എല്ലാവരും ബാങ്ക് അല്ലെങ്കിൽ മറ്റോണം ഏതൊക്കെയോ മേഖലകളൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ വില അറിഞ്ഞോളൂ, പറയാണ്ട് തന്നെ അറിയാം. നമ്മൾ ഗൂഗിൾ പേ അതാവുമ്പോൾ നമുക്ക് ഈ കൈക്കൂലിയും മറ്റുള്ളൊന്നും വിഷയമല്ല. കാരണം ഗൂഗിൾ പേ ഇതും അതുപോലത്തെ ഒരു എൽ ഐ സിയുടെ ഒരു ഇങ്ങനെ പണം ഇട്ട് വയ്ക്കുന്ന ഒരു പാത്രമാണ്. നമുക്ക് ആ സമയത്ത് എൽ ഐ സിയുടെ ആളുകൾ വരുമ്പോൾ പണം പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതുപോലത്തെ ഓരോ വിക്രിയസുകളും ചെയ്യാറുണ്ട്. ഇത് അനുകരിക്കാവുന്നൊരു മാതൃകയാണ്. ഇപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ട് ഞാൻ ലോട്ടറി ഇങ്ങനെ ഇടയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ലോട്ടറി എടുത്താലും നമുക്ക് അടിക്കുള്ളൂ. പക്ഷെ ലോട്ടറിയുടെ പൈസ ചിലപ്പോൾ ഇതുപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചധികം കിട്ടും. ലോട്ടറി മാത്രം അങ്ങനെ എടുത്ത് നടന്നാലും വലിയ പ്രശ്നമാണ്. ഇതിപ്പോൾ കേട്ട് കഴിഞ്ഞ് വലിയ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വലിയ പ്രശ്നം പറഞ്ഞ് നിങ്ങൾക്ക് പ്രശ്നമാക്കണില്ല. അപ്പോൾ ബമ്പർ എടുക്കണം. ഞാനും ഇങ്ങനെ ലോട്ടറി എടുക്കുന്ന ഒരാളാണ്. ഇങ്ങനെ സേവ് ചെയ്യണം. അതുപോലെ തന്നെ അങ്ങനെ സേവ് ചെയ്തിട്ട് വേണം നമ്മൾക്കും അദാനി അംബാനിയൊക്കെ ആവാൻ. അപ്പോൾ ഓക്കെ, ഹായ്.